ഇല്ല, അപ്പാനൊക്കെ ഇപ്പൊ കാണണ്ട എനിക്ക്. അപ്പ എൻ്റെ കൊച്ചിനെ ഇതൊക്കെ ചെയ്തുകൊണ്ട് എനിക്കിപ്പോ അവനെ കാണണമെന്നില്ല. ഷാളിട്ട് ഇത് ഇതാക്കിയിട്ട് അവൻ പറഞ്ഞു ഉമ്മ ക്ഷമിക്കണേന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് പർസാനെ വിളിച്ചോണ്ട് വരട്ട്, വിളിച്ചോണ്ട് വന്നിട്ട് നമുക്ക് ആശുപത്രിയിൽ പോവാന്ന് പറഞ്ഞു. പിന്നെ പോലീസ് വന്ന് ജനല് കുത്തി പൊളിക്കുമ്പോഴാണ് ഓർമ്മ വന്നത്.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ ജീവനോടെ രക്ഷപ്പെട്ട ഏക വ്യക്തി അഫാന്റെ ഉമ്മ ആദ്യമായി മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ ഇളയ മകൻ അഫ്സാന് നഷ്ടപ്പെട്ട ദുഃഖമായിരുന്നു ഷമിക്ക് താങ്ങാൻ കഴിയാത്തത്. തന്റെ പൊന്നുമോനെ കൊന്ന അഫാനോട് ജീവിതത്തിൽ ക്ഷമിക്കാൻ കഴിയില്ലെന്നും ആ മാതാവ് പറയുന്നുണ്ട്. ലോൺ ആപ്പുകളിൽ നിന്ന് അഫാൻ ധാരാളമായി പണം കടമെടുത്തിരുന്നു. അഫാന്റെ ഉമ്മ ഷമി മാധ്യമങ്ങളോടായി നടത്തിയ ആ പ്രതികരണം, അതിലെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കാണാം.
ഷാളിട്ട് ഇത് ഇതാക്കിയിട്ട് അവൻ പറഞ്ഞു ഉമ്മ ക്ഷമിക്കണേന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് പർസാനെ വിളിച്ചോണ്ട് വരട്ട്, വിളിച്ചോണ്ട് വന്നിട്ട് നമുക്ക് ആശുപത്രിയിൽ പോവാന്ന് പറഞ്ഞു. പിന്നെ പോലീസ് വന്ന് ജനല് കുത്തി പൊളിക്കുമ്പോഴാണ് ഓർമ്മ വന്നത്. ഒരിടത്ത് പോയി പൈസ ലോൺ അടയ്ക്കാൻ വേണ്ടി പൈസ ചോദിച്ചായിരുന്നു, അവർ തന്നില്ലായിരുന്നു. രാത്രി പ കുഞ്ഞുമാരുടെ അടുത്താണ് പോയത്.
അതാര് ആരോടാ ഉമ്മ ചോദിച്ചത്?
പന്ത്രണ്ട് മണിയായപ്പോൾ പോയി ലോൺ അടയ്ക്കാൻ വേണ്ടി പൈസ ചോദിച്ചായിരുന്നു, തന്നില്ലായിരുന്നു.
ആ ആ ആ അതിനുശേഷം അഫാൻ വീട്ടിൽ വന്നായിരുന്നു.
ഈ
ആ ഞാനും അവനും കൂടെയാണ് പോയത്. എന്നിട്ട് നമ്മൾ വീട്ടിൽ വന്നായിരുന്നു.
ആ ആ
പന്ത്രണ്ട് മണിയായപ്പോൾ വീട്ടിൽ എത്തി.
കുഞ്ഞുമ്മ എന്ന് പറയുന്നത് നമ്മുടെ ലത്തീഫ്.
ഈ ഫോൺ
അല്ല, ലത്തീഫല്ല, എൻ്റെ കുഞ്ഞുമായാണ്, തട്ടത്തോലത്തെ കുഞ്ഞുമ്മ.
ഓ ഓ അപ്പൊ
ഉം.
ഈ ഫോൺ വഴി ലോൺ എടുത്തിട്ടുണ്ടെന്ന് എങ്ങനെയാണ് ഉമ്മ അറിയുന്നത്?
അത്
അത് അന്ന് ഫോൺ വിളിച്ച്, തലേദിവസം ഫോൺ വിളിച്ച്, അവർ അവിടെ നിന്ന് ഫോൺ വിളിച്ച് പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞ്.
എത്ര രൂപ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്?
അറിയില്ല, അതൊന്നും അറിയില്ല, അത് അതറിയില്ല.
വലിയ തുകയായിരുന്നു.
ഇപ്പം ആ ഫോൺ ആപ്പിൽ നിന്ന് എടുത്തവർ മാത്രമാണോ പണം ചോദിച്ച് വിളിച്ചിട്ടുള്ളത്?
ആ അതെ അതെ, അതും വിളിച്ചിട്ടുണ്ട്. പിന്നെ ലോണിന് അടയ്ക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു. പിന്നെ എൻ്റെ മതിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു പൈസക്ക്.
ഈ അഫാനോട് ചോദിക്കില്ലേ ഇങ്ങനെ എങ്ങനെയാണ് ഇത്ര കടമുണ്ടായതെന്ന് ചോദിച്ചിട്ടുണ്ടോ ഉമ്മ?
അവനല്ല കടം, എൻ്റെ എനിക്കായിരുന്നു കടം, അവനല്ലേ ഇരുന്ന് കടം, അവനല്ല എൻ്റെ കുടുംബത്തിലായിരുന്നു. എൻ്റെ വീട്ടിൽ പിന്നെ ഇത് ലോണൊക്കെ മതിലിൽ നിന്ന് പൈസ വാങ്ങിച്ച് ഞാനാണ് എടുത്തത്. എന്നിട്ട് അടയ്ക്കാൻ അവൻ്റെ എല്ലാവരും ചോദിച്ചത് അന്നത്തെ ദിവസം പൈസ ചോദിച്ചത്, എന്നിട്ട് കിട്ടിയില്ല അന്ന്.
ശരി ഉമ്മ.
ഉം.
ഇരിക്കുന്നോ, എണീക്കുന്നോ? ഇരിക്കണം, എണീക്കണോ, കിടക്കണോ, ഇരിക്കണോ? ഇരിക്കണം. അല്ല, ഇരിക്കണമെങ്കിൽ ഇരുന്നോ. കുറച്ച്.
എന്തായാലും വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാൻ മൊബൈൽ ആപ്ലിക്കേഷനുകൾ വഴി പണം കടമെടുത്തിരുന്നുവെന്ന് മാതാവ് ഷമി പറയുമ്പോൾ ഈ കേസിൽ ഇതുവരെ അധികമൊന്നും പറഞ്ഞു കേൾക്കാത്ത നിർണായകമായൊരു വിവരമാണ് പുറത്താകുന്നത്. അഫാനോട് ജീവിതത്തിൽ ക്ഷമിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ കുടുംബവും ജീവിതവും തകർന്നു. എൻ്റെ പൊന്നുമോനെ കൊന്നവനാണെന്നും അവനോട് എങ്ങനെ ക്ഷമിക്കുമെന്നും മാതാവ് പറയുന്നുണ്ട്. പേരുമലയിലെ വീട്ടിലേക്ക് ഇനി പോകാൻ സാധിക്കില്ല എന്നും വാടക വീടെടുത്ത് മാറാനാണ് ശ്രമിക്കുന്നതെന്നും ഷമി പറയുന്നു. അഫാന് ബന്ധുക്കൾ ചിലരോട് വിയോജിപ്പുണ്ടായിരുന്നു. എന്നാൽ വൈരാഗ്യമുള്ളതായി അറിയില്ല. കൊല്ലപ്പെട്ട പിതൃ സഹോദരൻ ലത്തീഫിനോട് എതിർപ്പുള്ളത് പേരുമലയിലെ വീട് വിൽക്കാൻ തടസ്സം നിന്നതിനാണ്. എന്നാൽ സൽമാ ബീവിയോട് വലിയ സ്നേഹമായിരുന്നു അഫാന്.
മാല പണയം വെക്കാൻ സൽമ ബീവിയോട് ചോദിച്ചിരുന്നു. എന്നാൽ നൽകില്ലെന്ന് സൽമ ബീവി പറഞ്ഞു. എന്തായാലും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് ഉണ്ടായിരുന്നതെന്ന് പ്രതി അഫാന്റെ മാതാവ് പറയുന്നുണ്ട്. വലിയ കടബാധ്യത ഉണ്ടായിരുന്നത് തനിക്കാണ്. അഫാന് മറ്റ് സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നില്ല. ലോണെല്ലാം ഞാനാണ് എടുത്തതെന്നും കേസിലെ ഏക സാക്ഷി കൂടിയായ ഷെമി മാധ്യമങ്ങളോട് പറഞ്ഞു. ഉമ്മ ക്ഷമിക്കണമെന്ന് അഫാൻ പറഞ്ഞിരുന്നു. മകൻ കഴുത്തിൽ ഷോൾ കുരുക്കി. അഫാൻ തന്നെ ബോധരഹിതയാക്കാൻ എന്തോ നൽകിയെന്ന് സംശയിക്കുന്നുണ്ട്. ആക്രമണത്തിന്റെ തലേ ദിവസം തുടർച്ചയായി ഫോൺ കോളുകൾ വന്നിരുന്നു. വീട് വിറ്റാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നാണ് ഷെമി പറയുന്നത്. തങ്ങൾക്കുണ്ടായിരുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യത മാത്രമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. അന്ന് സംഭവിച്ച പലതിനെക്കുറിച്ചും പകുതി ബോധം മാത്രമാണുള്ളത്. കൂട്ടക്കൊലപാതക ദിവസം മൂന്ന് കൂട്ടർക്ക് പണം തിരികെ കൊടുക്കണമായിരുന്നു. ലോൺ ആപ്പിൽ വായ്പാ തുക തിരിച്ചടയ്ക്കേണ്ട ദിവസമായിരുന്നു. അൻപതിനായിരം രൂപ ബന്ധുവിന് തിരികെ കൊടുക്കേണ്ടതും സംഭവം നടന്ന ഇരുപത്തിനാലിനായിരുന്നു. ജപ്തി ഒഴിവാക്കാൻ സെൻട്രൽ ബാങ്കിൽ പണം തിരിച്ചടയ്ക്കേണ്ടതും ഇരുപത്തിനാലിനായിരുന്നു. ഇക്കാര്യങ്ങളിൽ അഫാൻ അസ്വസ്ഥനായിരുന്നുവെന്നും ഷെമി കൂട്ടിച്ചേർത്തു. അഫാന് പറയത്തക്ക കടമുണ്ടായിരുന്നില്ല. കയ്യിലുള്ളതെല്ലാം തീർന്നപ്പോൾ സംഭവ ദിവസം ബന്ധുക്കളുടെ അടുത്ത് നിന്ന് പണം വാങ്ങാൻ താനും അഫാനും ഒപ്പമാണ് പോയത്. എന്നാൽ പണം കിട്ടിയില്ല. വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം അഫാൻ എങ്ങോട്ടോ പോയി. അന്ന് സംഭവിച്ച പലതിനെക്കുറിച്ചും പകുതി ബോധം മാത്രമാണുള്ളത്. അഫാന് ബന്ധുക്കൾ ചിലരോട് വിയോജിപ്പുണ്ടായിരുന്നുവെന്നും ഷെമി പറയുന്നുണ്ട്. എന്നാൽ ബന്ധുക്കളോട് ആരോടെങ്കിലും വൈരാഗ്യമുള്ളതായി അറിയില്ല. കൊല്ലപ്പെട്ട പിതൃ സഹോദരൻ ലത്തീഫിനോടുള്ള എതിർപ്പ് പേരുമലയിലെ വീട്, അതായത് അഫാൻ താമസിച്ചിരുന്ന വീട് വിൽക്കാൻ തടസ്സം നിന്നതിന് മാത്രമാണ്. സൽമ ബീവിയോട് വലിയ സ്നേഹമായിരുന്നു. പക്ഷേ മാല പണയം വെക്കാൻ സൽമ ബീവി ചോദിച്ചപ്പോൾ അത് അഫാന് കൊടുക്കില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഭർത്താവ് റഹീം അയച്ചു തന്ന പണം കാറിന്റെ വായ്പയും മറ്റു ചില ബാധ്യതകളും തീർക്കാനായി ഉപയോഗിച്ചെന്നും ഷെമി പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത്. രാവിലെ പത്തിനും ആറിനും ഇടയിലായിരുന്നു അഞ്ച് കൊലപാതകങ്ങളും. മാതാവ് ഷെമി ആക്രമിച്ചപ്പോൾ മരിച്ചെന്നായിരുന്നു അഫാൻ കരുതിയത്. ഇതിന് പിന്നാലെ അഫാൻ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയും ചെയ്തിരുന്നു. മാതാവിനെ ആക്രമിച്ച ശേഷമായിരുന്നു മറ്റഞ്ച് കൊലപാതകങ്ങളും അഫാൻ നടത്തിയത്. സാമ്പത്തിക പ്രശ്നമാണ് അഫാനെ കൂട്ടക്കൊലയ്ക്ക് പ്രേരിപ്പിച്ചതെന്ന തെളിവ് ആദ്യഘട്ടത്തിലെ പോലീസിന് ലഭിച്ചിരുന്നു. രാവിലെ പത്തിനും വൈകിട്ട് ആറിനുമിടയിൽ മൂന്ന് വീടുകളിലായാണ് പ്രതി അഞ്ച് കൊലപാതകങ്ങൾ നടത്തിയത്. പേരുമലയിലെ അഫാന്റെ വീട്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ താമസിക്കുന്ന മുത്തശ്ശി സൽമ ബീവിയെയാണ് അഫാൻ ആദ്യം കൊലപ്പെടുത്തിയത്. അഫാനുമായുള്ള പോലീസിന്റെ തെളിവെടുപ്പ് പൂർത്തിയായിരുന്നു. കൊലപാതകങ്ങൾക്കായി പ്രതി ഉപയോഗിച്ചിരുന്ന ചുറ്റികയും മരണപ്പെട്ട പിതൃ സഹോദരൻ ലത്തീഫിന്റെ മൊബൈൽ ഫോണും പോലീസ് കണ്ടെത്തിയിരുന്നു. എസ് എൻ പുരത്തെ ലത്തീഫിന്റെ വീട്ടിലേക്ക് എത്തിച്ചു നടത്തിയ തെളിവെടുപ്പിലാണ് നിർണായക തെളിവ് പോലീസ് കണ്ടെത്തിയത്.
പണയം വെച്ച മാല തിരികെ ചോദിച്ച നിരന്തരം ബുദ്ധിമുട്ടിച്ചതിനാണ് കാമുകി ഫർസാനയോട് വൈരാഗ്യമുണ്ടാകാൻ കാരണമായതെന്ന് അഫാൻ വെളിപ്പെടുത്തിയിരുന്നു. പിതാവ് അറിയാതെയാണ് ഫർസാന അഫാന് മാല കൈമാറിയത്. പിതാവ് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞാണ് ഫർസാന സമ്മർദ്ദം ചെലുത്തിയതും. കൃത്യമായി പ്ലാൻ ചെയ്ത് അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു ഫർസാനയെ അഫാൻ കൊലപ്പെടുത്തിയത്. കൂട്ടക്കൊലപാതകത്തിന് പദ്ധതിയിട്ട അഫാൻ അന്നേ ദിവസം വീട്ടിലേക്ക് കടക്കാൻ ആരെങ്കിലും ശല്യത്തിനെത്തിയാൽ ആക്രമിക്കാൻ മുളക് പൊടിയും വാങ്ങി സൂക്ഷിച്ചിരുന്നുവെന്നും സമ്മതിച്ചിരുന്നു. കൂട്ടക്കൊലപാതകത്തിന് ശേഷം വീട് കത്തിച്ച് കളയാനായിരുന്നു അഫാന്റെ പദ്ധതി. ഇതിനായി ഗ്യാസ് സിലിണ്ടർ തുറന്നു വെച്ചാണ് അഫാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. അത്യാസന്ന നിലയിലും തന്നെ നിഷ്ഠൂരം ഉപദ്രവിച്ച കൊലപ്പെടുത്താൻ നോക്കിയ മകനെ തള്ളിപ്പറയാൻ ആദ്യ സമയങ്ങളിൽ ഷെമിക്ക് കഴിഞ്ഞിരുന്നില്ല. കട്ടിൽ നിന്ന് തലയിടിച്ച് വീണപ്പോൾ സംഭവിച്ച പരിക്കുകളാണെന്നാണ് അവർ ബന്ധുക്കളോടും പോലീസിനോടും പറഞ്ഞിരുന്നത്. അഫാൻ ആദ്യം ആക്രമിച്ചത് ഉമ്മ ഷെമിയെ ആയിരുന്നു. രാവിലെ പതിനൊന്ന് മണിയോടെ ഷെമിയുടെ കഴുത്തിൽ ഷോൾ മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു. ബോധം പോയപ്പോൾ മരിച്ചെന്ന് കരുതി മുറിയിൽ പൂട്ടിയിട്ട് പുറത്തേക്ക് പോയി. മറ്റുള്ളവരെ കൊല്ലാൻ ആയുധം സംഘടിപ്പിക്കാനായിരുന്നു പിന്നീടുള്ള ശ്രമം. അതിനായി വെഞ്ഞാറമൂട്ടിലുള്ള പണമിടപാട് സ്ഥാപനത്തിലെത്തി ആയിരത്തി അഞ്ഞൂറ് രൂപ കടം വാങ്ങി. പണയ സ്വർണം ഉടനെത്തിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് അവിടെ തന്നെയുള്ള ഒരു കടയിൽ നിന്ന് വലിയ ചുറ്റികയും എലിവിഷവും വാങ്ങി. ഇതെല്ലാമായി വീട്ടിലേക്ക് എത്തിയപ്പോൾ കണ്ട കാഴ്ച അഫാനെ വീണ്ടും അസ്വസ്ഥനാക്കി. കിടന്ന കിടപ്പിൽ ഉമ്മ തലയുയർത്തി തന്നെ നോക്കുന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ചുറ്റിക ഉപയോഗിച്ച് ഉമ്മയുടെ തലയ്ക്കടിച്ചു. ഇത്തവണ മരിച്ചെന്ന ഉറച്ച ധാരണയിൽ പുറത്തേക്ക് പോയി. പിന്നീടായിരുന്നു മറ്റു കൊലപാതകങ്ങൾ അഫാൻ നടത്തിയത്. എന്നാൽ ഇളയ മകൻ അഫ്സാനെയും അഫാൻ കൊലപ്പെടുത്തിയെന്ന വിവരമറിഞ്ഞതിന് ശേഷം മാത്രമാണ് മാതാവ് ഷെമി സത്യങ്ങൾ തുറന്നു പറയാൻ നിർബന്ധിതയായത്. News desk, Focus News T V.